ലണ്ടനിൽ രാമായണ മാസാചരണം ഭക്തിസാന്ദ്രമായി നടന്നു. ലണ്ടനിൽ ഒരു ഗുരുവായൂരപ്പ ക്ഷേത്രം എന്ന സാക്ഷാത്കാരത്തിനായി പ്രവർത്തിക്കുന്ന ലണ്ടൻ ഹിന്ദു ഐക്യവേദിയും മോഹൻജി ഫൗണ്ടേഷനും ചേർന്ന് സംഘടിപ്പിച്ച രാമായണ മാസാചരണം ഭക്തിസാന്ദ്രമായി നടന്നു. ജൂലൈ 26-ആം തീയതി ശനിയാഴ്ച വൈകുന്നേരം 6 മണി മുതൽ ലണ്ടനിലെ തോണ്ടോൻ ഹീത്തിലെ വെസ്റ്റ് തോണ്ടോൻ കമ്മ്യൂണിറ്റി സെന്ററിൽ വെച്ചാണ് ചടങ്ങുകൾ നടത്തപ്പെട്ടത്. അന്നേ ദിവസം അവതരിപ്പിക്കപ്പെട്ട ശ്രീ ഗുരുവായൂരപ്പൻ സേവാസമിതിയുടെ ബാലവേദി അവതരിപ്പിച്ച നാടകം സീതാ സ്വയംവരം ശ്രദ്ധേയമായി. തുടർന്ന് ലണ്ടൻ ശ്രീ ഗുരുവായൂരപ്പ സേവാസമിതിയിലെ വനിതകളുടെ രാമായണ പാരായണം, രാമനാമ സങ്കീർത്തനം, രാമായണത്തെ ആസ്പദമാക്കി കുട്ടികൾക്ക് വേണ്ടി നടത്തിയ ചിത്രരചനയുടെ പ്രദർശനവും സർട്ടിഫിക്കറ്റ് വിതരണവും, തുടർന്ന് ദീപാരാധന, അന്നദാനം എന്നിവയും നടത്തപ്പെട്ടു. ലണ്ടന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഒട്ടനവധി രാമഭക്തരായ ആളുകൾ ഈ പുണ്യരാമായണ മാസ സായം സന്ധ്യയിൽ പങ്കെടുത്തു.
ദശരഥ മഹാരാജാവിനും കൗസല്യ ദേവിക്കും സുമിത്രാ ദേവിക്കും കൈകേയി ദേവിക്കും മിഥിലാപുരിയിലേക്ക് സ്വാഗതം. ഇന്ന് എന്റെ ഹൃദയം അഭിമാനത്താൽ നിറഞ്ഞിരിക്കുന്നു. ധർമ്മത്തിൽ ഉറച്ചവനായി വളർന്ന എന്റെ പ്രിയപുത്രൻ രാമൻ അവൻ ഏറ്റവും അനുയോജ്യയായ സീതയെ പാണിഗ്രഹണം ചെയ്യാൻ പോകുന്നു. ഈ ദിവ്യ വിവാഹം ആദർശ ദാമ്പത്യത്തിന് മാതൃകയാകട്ടെ.
വളരെ ശരിയാണ് അങ്ങ് പറഞ്ഞത്. നമ്മുടെ മകന്റെ ജീവിതത്തിൽ പുതിയൊരു അധ്യായം തുടങ്ങിയിരിക്കുന്നു. സീതയെ ഞാൻ മനസ്സ് നിറഞ്ഞ് സ്വാഗതം ചെയ്യുന്നു. അവളെ ഞാൻ ഒരു മകളായി വരിച്ചിരിക്കുന്നു.
അതെ, മക്കളുടെ സന്തോഷം തന്നെയാണ് മാതാപിതാക്കളുടെ ആനന്ദം. സീതയും രാമനും തമ്മിലുള്ള ഈ ദൈവിക ബന്ധം പ്രണയത്തിലും ധർമ്മത്തിലുമുള്ള ഐക്യമായി മാറട്ടെ. ഞങ്ങളുടെ അനുഗ്രഹങ്ങൾ അവർക്കൊപ്പം എന്നും ഉണ്ടാകട്ടെ.
രാമൻ എന്റെ ഹൃദയത്തിന്റെ ഭാഗമാണ്. ഇന്ന് അവന്റെ ജീവിതത്തിലെ ഈ പ്രധാന ദിനത്തിൽ ഞാൻ അത്യന്തം സന്തോഷവതിയാകുന്നു.
ആഗതനായാലും വസിഷ്ഠമുനിക്കും അങ്ങയുടെ പത്നി അരുന്ധതി ദേവിക്കും മിഥിലാപുരിയിലോട്ട് സ്വാഗതം. നിങ്ങളുടെ ആഗമനം ഈ മുഹൂർത്തത്തെ കൂടുതൽ മംഗളകരമാക്കിയിരിക്കുന്നു.
ധർമ്മം നിലനിൽക്കുന്നിടത്താണ് ദൈവം വാസം ചെയ്യുന്നത്. ശ്രീരാമനും സീതയും തമ്മിലുള്ള ഈ വിവാഹം ഭൗതികതയും ആത്മീയതയും ഒന്നിപ്പിക്കുന്ന ഒരു മഹാവേളയാണ്. അതിന് കാർമ്മികത്വം വഹിക്കുന്നതിനേക്കാൾ മറ്റൊരു അനുഗ്രഹം നമുക്കിനി ലഭിക്കാനില്ല.
അതേ ഭഗവാൻ, വിവാഹം മനസ്സുകളുടെ ഐക്യമാണ്. സ്നേഹത്തിലും വിശ്വാസത്തിലും ഇവരുടെ ബന്ധം ലോകത്തിന് ആദർശമാകട്ടെ.
സമസ്ത ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുന്നു. വേദിയും സാക്ഷികളും സ്വയംവരത്തിന് കാത്തിരിക്കുന്നു. സാക്ഷാൽ ശ്രീരാമനും സീതാദേവിയും സർവാഭരണ വിഭൂഷിതരായി വേദിയിലേക്ക് കടന്നു വരാൻ സമയമായിരിക്കുന്നു.
സീതാദേവിയുടെ പ്രിയ തോഴിമാരെ, എവിടെയാണ് നിങ്ങൾ? സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും അകമ്പടിയോടെ സീതാരാമന്മാരെ ഈ വിവാഹവേദിയിലേക്ക് ആനയിച്ചാൽ സമസ്ത ദേവതകളുടെയും അനുഗ്രഹത്തോടെ ശ്രീരാമൻ സീതാദേവിയുടെ കഴുത്തിൽ വരണമാല്യം അണിയിക്കാൻ പോകുന്ന ദിവ്യനിമിഷത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ദേവകൾ പൂവനം കൂടിട ബ്രഹ്മനും ഈശ്വരൻ കളിക്കൊണ്ട് ആടിട സീതാ കല്യാണ വൈഭോഗമേ രാമ കല്യാണ വൈഭോഗമേ. മാമുനി ഋഷികളും മകിഴ്ചയിൽ വാടിയ മിഥിലയോ മാതൊരു വൈകുണ്ഠമാണത്. സീതാ കല്യാണ വൈഭോഗമേ രാമ കല്യാണ വൈഭോഗമേ. നാടുടൻ മാറ്റിയ മായവരാഘവൻ മൈഥിലി കാതലി കൈതൊഴും വൈഭവം.
സീതാ കല്യാണ വൈഭോഗമേ. രാമ കല്യാണ വൈഭോഗമേ.